ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചോ? എല്ലാവർക്കും ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ നമ്മളിതാ ഓണത്തിൻ്റെ ചെറിയ സദ്യയൊക്കെ കഴിച്ചിട്ട് നമ്മളിതാ വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് നമ്മൾ പുറത്തേക്കൊന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളെപ്പോഴും പോകാറുള്ളത് നമ്മുടെ തൊട്ടടുത്ത് karwar ബീച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്തവണ ഇപ്പം ഞങ്ങൾ നമ്മുടെ ഗോവ കർണാടക ബോർഡറിലുള്ള ആദ്യം കാണുന്ന ബീച്ചായ പോളോം ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ ദാ പോകുമ്പോഴത്തേക്കിന് ദാ പോകുന്ന ആ പോളോം ബീച്ചിൻ്റെ അടുത്ത സൈഡിൽ ദാ നിറയെ പച്ച വിരിച്ചിങ്ങനെ നെല്ലിങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കിന് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി തോന്നി. ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ടി തന്നെ ഇറങ്ങി വീഡിയോ എടുക്കുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ പച്ച വിരിച്ച് നെൽപ്പാടം ഇങ്ങനെ നിൽക്കുന്ന കാണാൻ വേണ്ടിയിട്ട്. കൂടുതൽ വൈകുന്നേരവും കൂടെ ആയ സമയമായതുകൊണ്ട് വെയിലൊക്കെ കുറഞ്ഞ് ഇരിക്കുന്നതായതുകൊണ്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണിനും മനസ്സിനും എല്ലാം നല്ലൊരു കുളിർമയേകും കേട്ടോ ഈ ഒരു കാഴ്ച കണ്ടാൽ. പിന്നെ അതിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് മാറി കുറച്ച് വെറുതെ ഇങ്ങനെ പറമ്പ് പോലെ ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അവിടെ നിറയെ മയിൽ, മൂന്നാല് മയിലുകൾ വന്നിങ്ങനെ പുല്ലൊക്കെ തിന്നുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കിന് അവർ നമ്മളെ കാണുമ്പോഴത്തേക്കിന് അവർ നമുക്ക് പിടുത്തം തരത്തില്ല, അവരങ്ങ് ഓടിപ്പോകും കേട്ടോ. പിന്നെ ഈ കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയേ. ബീച്ചിലെ കാഴ്ചകളൊക്കെ ഞാൻ നിറയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബീച്ചിലെ കാഴ്ചകളൊക്കെ കുറച്ചേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം പിന്നെ എന്താണ്, എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ, ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ ഞാൻ സദ്യ ഉണ്ടാക്കാനും വീഡിയോ എടുക്കാനും എല്ലാം ഞാൻ തന്നെ ഉണ്ടായിരുന്നതുകൊണ്ട് ഓണത്തിൻ്റേതായിട്ടുള്ള വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു ചെറിയ സദ്യ ഉണ്ടാക്കിയിട്ടാണ് നമ്മുടെ കുറച്ച് കറികളും പായസവും എല്ലാം കൂടെ വെച്ച് കറിയൊക്കെ ഉണ്ടാക്കി നമ്മൾ വാഴയിലയിൽ നിലത്തിരുന്നാട്ടോ നമ്മുടെ ഉച്ചയ്ക്കത്തെ ഓണം നമ്മൾ ആഘോഷിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അതിന് ശേഷം നമ്മളിതാ വൈകുന്നേരം ബീച്ചിലൊക്കെ വന്ന് ബീച്ചിലൊക്കെ പോയി അടിച്ച് പൊളിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഓണവിശേഷങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയായിരുന്നു ഓണം? അടിച്ച് പൊളിച്ച് എല്ലാവരും ഹാപ്പി ആയിരുന്നോ? അപ്പം നമ്മുടെ ഇന്നത്തെ ഇതാ കുഞ്ഞു വീഡിയോ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.